ഗൈസ്, ഭയങ്കര വല്ലാണ്ട് എനിക്ക് ശരിക്ക് പറഞ്ഞെങ്കിലേ പെട്ടുപോയ പോലെയാണ് എൻ്റെ അവസ്ഥയായിട്ടുള്ളത്. നല്ല പേടിയുണ്ട്. കാരണം എന്തില്ലെങ്കിൽ കുറുക്കനായിരുന്നെങ്കിൽ ഞാൻ അത്ര പേടിക്കിട്ടില്ലായിരുന്നു. അതാ മറ്റൊരു സാധനമായിരിക്കും എന്തായാലും. എന്തുണ്ടാക്കാനേ എനിക്ക് തോന്നുന്നില്ല. മടുത്ത് ഗൈസ്, നടന്ന് മടുത്തു പോയി. കിതച്ച് കാരണം സംസാരിക്കാൻ പറ്റുന്നില്ല. ഒരു വലിയൊരു ജംഗിളാണിത്, ജംഗിൾ കാട്. ഇനിയും നമുക്ക് ക്യാമ്പിങ്ങിനുള്ള ആ ഒരു സ്പോട്ട് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നമുക്ക് ഏതായാലും ഇനി മുമ്പോട്ടാ എങ്ങോട്ടെങ്കിലും നടന്നു നോക്കാമല്ലേ. ഇതെന്താണ് ഇവിടെ ഒരു സംഭവം? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്കറിയാം ഇതെന്താന്നുള്ള കാര്യം, പക്ഷേ നിങ്ങൾക്കറിയാമെന്നുള്ള കാര്യം നിങ്ങൾ നോക്ക്. നോക്കിയിട്ട് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഒന്ന് രണ്ട് രോഗങ്ങൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടു നോക്ക്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ സാധനം ഇതാണ്, കണ്ട? എന്താ ഇതാ ഈ സാധനം.
ഒരുപാടുണ്ട്. ഇതാ ഇതാ ഇതിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ലൈന് ലൈനായിട്ട് പോകുന്നുണ്ടോ, ഫുള്ളുണ്ട്. അത് അങ്ങോട്ടെല്ലാം ആ ഭാഗത്തെല്ലാം നോക്കിയാൽ ഫുള്ള് നമുക്ക് ആ ഒരു കായ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു കായ് ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഔഷ ഔഷധ ഗുണഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ ഒന്ന് രണ്ട് അസുഖത്തിനെല്ലാം ഭയങ്കര ഉപകാരപ്രദമാകുന്നൊരു മെഡിസിൻ ആയുർവേദിക്കിലുള്ള. ഇപ്പോൾ ഇതിൻ്റെ പേരെന്തെന്ന് അറിയുന്ന ആളുണ്ടെങ്കിലില്ലേ ഒന്ന് കമൻറ്റ് ചെയ്യും. ആയി വാ, അതാ കുറച്ച് തൊട്ട് മുമ്പിൽ തന്നെ ഞാൻ വേറൊന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് യാത്ര തുടരാം. ഇതെന്താണ് സംഭവം അറിയോ? ഇതാ കണ്ടാ, കണ്ടില്ലേ? ഇതിൻ്റെ നേരെ ഈ നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടാകുന്നൊരു പൂവുണ്ടല്ലോ ഇതുപോലെ തന്നെയുള്ള, അതൊരു മഞ്ഞ കളറായിട്ടാണ് ഞാൻ ഏകദേശം ഞാൻ യാത്രയിലെല്ലാം കാണാറുണ്ട് ഇത്. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ പേരെന്തായിരിക്കും? ഇത് കാടിൻ്റെ അകത്തുള്ള സംഭവമാണിത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ എന്തെന്ന് അറിയുന്ന ആൾ അതും കൂടി എന്നോട് കമൻറ്റിലൂടെ അറിയിക്കും ഈ ഒരു ഫ്ലവറിൻ്റെ പേരെന്ത്.
What is the name of this flower?
കാറ്റുണ്ട് ശരിക്കും, പക്ഷേ എങ്കിലും ഞാനിതാ നല്ലപോലെ വേർത്തിട്ട് ഒലിച്ചിട്ടുണ്ട്. ഇതാ നടന്നിട്ട് ഫുള്ള് വേർത്ത് ഒലിച്ചതാണ് ഇതെല്ലാം. ഇതാ വീണ്ടും താഴെ വീണല്ലോ. എവിടെ കിട്ടും എന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. ഇത് നീളത്തിൽ വലിച്ചു കെട്ടേണ്ട സംഭവമാണ്. എന്നാലും ഇത് എങ്ങനെ എന്തെന്നുള്ള കാര്യമെല്ലാം നോക്കിയിട്ട് നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. അപ്പം അതിനെ കൊണ്ട് എനിക്ക് വലിയൊരു ഐഡിയ കാര്യങ്ങളൊന്നുമില്ല. പൊട്ടിപ്പോകാൻ തോന്നുന്നു. ആടാളൊന്നും ഉണ്ടാ നോക്കാം നമുക്ക്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പോട്ടെ, വീണെങ്കിൽ ബാഗിൻ്റെ മുകളിലേക്ക് പോട്ടെ അല്ലേ? എന്താ അത്ര വലിയ അടിയാവില്ല. ഇങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ. ഓക്കെ, പക്ഷെ ഇതിങ്ങനല്ല ഇത് വേണ്ടത്, ഇടേണ്ടത്. So guys, welcome back to another video. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു ക്യാമ്പിങ്ങിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായി, ഒരു അഞ്ചാറ് ദിവസത്തിൻ്റെ അടുത്തോളമായി ഞാൻ ക്യാമ്പിങ് സംബന്ധമായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം എത്രയായെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തണമെങ്കിൽ ഞങ്ങൾക്ക് ഏകദേശം കുറേ ഞങ്ങൾക്ക് നടക്കേണ്ടി വന്നു. നല്ല വെയിലിൻ്റെ ഭയങ്കര ചൂടാണ്. എന്താ പന്ത്രണ്ട് പതിനാല് കണ്ടോ, പന്ത്രണ്ട് പതിനാലായിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളം കുടിക്കാം. അപ്പോൾ ഇവിടുത്തെ നമുക്ക് ചുറ്റുപാടുള്ള കാഴ്ചകളും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ മറക്കാതെ വീഡിയോസ് മുഴുവനായും തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ പുതിയതായിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയതായി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്കൊരു നോട്ടിഫിക്കേഷൻ രൂപത്തിൽ എത്തുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഭായ് और बहन कैसे आप लोग अच्छे हो? मैं आज मैं कैंपिंग करने का लोकेशन है इधर। वही वीडियो आपको पसंद आएगा तो ज़रूर लाइक कर लो, सब्सक्राइब कर लो, दबाई बेल आइकन क्लिक कर लो। बहुत सुंदर है इधर, बहुत बहुत अच्छा है, बहुत मज़ा है। और बारिश आएगा तो बराबर मज़ा होता है। നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിരുന്നു. നമുക്ക് ഇവിടെ ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കൊരു ഏർമാടം റെഡിയാക്കിയാലോ? ഇല്ലേ, ഏർമാടം റെഡിയാക്കാം. എന്താ പറയുന്നല്ലേ. ഇനിയിപ്പോൾ ഭക്ഷണം ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കുക. പ്ലെയിന് പോകുന്ന സൗണ്ട് കേട്ടില്ലേ? വിശാലമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും പൊടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏടെന്നുള്ള കാര്യം കൂടി ഒന്ന് കൊമൻറ്റ് ബോക്സിലൊന്ന് കൊമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ ഇവിടെ മൃഗങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ളൊരു സ്ഥലമാണിത്. ഏർമാടെല്ലാം കെട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഏർമാടത്തിൻ്റെ മുകളിൽ നിന്നിട്ട് ഈ മൃഗങ്ങൾ കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. രാത്രിയത്തെ ഫീൽ എങ്ങനെയെന്നുള്ള കാര്യം നോക്കേണ്ടതുണ്ട്. എങ്ങനെ ആയിരിക്കും രാത്രിയിലുള്ള ഫീൽ എന്നുള്ള കാര്യം എന്താ പറയുന്നല്ലേ. ഈ ഒരു സാധനം നമുക്ക് അതിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ കെട്ടിയിട്ടില്ല കുറച്ചിങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യാമല്ലേ. അത്യാവശ്യം നല്ലൊരു സാധനമാണ്. ഞാനിത് ഓൺലൈനിൽ വാങ്ങിയത്. അപ്പോൾ ഇത് വാങ്ങാനായിരിക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കും കാര്യം വേണമെങ്കിൽ എന്നോട് കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തരാം. അടിപൊളി സാധനമാണ്, രണ്ടാൾക്ക് കിടക്കാൻ പറ്റിയുള്ള സാധനം. നമുക്ക് എന്തായാലും അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറിയിട്ട് പൊട്ടോ പൊട്ടും എങ്കിലും പണിയാവും, കുഴപ്പമില്ലല്ലോ. നല്ല കാറ്റോളം പറ്റുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത് അല്ലേ? അപ്പം എന്തായാലും ഒരു കുറച്ച് സമയം കൂടി നിന്നെങ്കിൽ ഈവനിങ് ടൈം ആവുമല്ലോ. നമുക്കൊരു നാല് മണീൻ്റെ ആ ഒരു സമയം നമുക്ക് നമുക്ക് ചായ ഉണ്ടാക്കാം, പിന്നെ ചെറുതായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കാം. നമുക്ക് ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, രാത്രി സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് ഞാൻ. നമുക്ക് ഇവിടെ താഴെ നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്യണോ? എൻ്റെ പ്ലാനിങ് ഉണ്ടായിരുന്നത് മുകളിൽ ടെൻറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇവിടെ ഏർമാടത്തിൻ്റെ മുകളിൽ. അപ്പോൾ ആടെ എന്തെന്ന് പറഞ്ഞെങ്കിലും ആടെ സെറ്റ് ചെയ്താൽ എൻ്റെ കുഴപ്പം എന്താണെന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല അവിടെ എൻ്റെ മുകളിൽ. ഞാൻ എൻ്റെ ബാഗും കാര്യങ്ങളെല്ലാം ഇപ്പം നിങ്ങൾ കണ്ടല്ലേ, എൻ്റെ മുകളിൽ ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട് അപ്പോൾ നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്യുന്ന ആ സമയത്ത് ശരിക്കത് പ്രോപ്പറായിട്ട് നിൽക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിവിടെ താഴെ തന്നെ ടെൻറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ നോക്കി, ഇത്രത്തോളം ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര നാൽപ്പത് ഏക്കറോളം സ്ഥലമാണിത്. പത്ത് നാൽപ്പത് കോടി ഉറുപ്പിൻ്റെ ഒരു പ്രോപ്പർട്ടിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കഥ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞെങ്കിൽ വൈകുന്നേരം നാല് മണി എന്ന് പറഞ്ഞാൽ നമുക്ക് കുക്കും കാര്യങ്ങളെല്ലാം ആക്കാം. കുക്ക് കുക്ക് ഭക്ഷണം പ്രിപ്പയർ ചെയ്യാം, കുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയെല്ലാം ഞാൻ വീഡിയോ എടുത്തതിലില്ല. എനിക്ക് ഈ വെയിലും കാര്യങ്ങളെല്ലാം കൊള്ളുമ്പോൾ ഞാൻ കൂടുതലായിട്ടും ഞാൻ തണലുള്ള സ്ഥലം നോക്കിയിട്ടാണ് പോകാറ് പതിവ്. പക്ഷേ എനിക്ക് ഇവിടുന്ന് എണിക്കാൻ തോന്നില്ല, അത്രത്തോളം വല്ലാത്തൊരു ഫീലാണ്, നല്ലൊരു ഗുഡ് ഫീൽ ഗുഡ് ഫീൽ എന്ന് തന്നെ പറയും. കാരണം ഈ ഒരു വെയിലും ആ കാറ്റും എന്താണ് ഒരു രസം എന്നറിയോ. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ടൊന്ന് നിങ്ങൾ വീഡിയോ എടുക്കാൻ വന്നില്ല കുഴപ്പമില്ല, ഒന്ന് ഇതുപോലെ ഒരു ഊഞ്ഞാലെല്ലാം കെട്ടിയിട്ട് ഇതാക്കിയിട്ടൊന്ന് ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി നോക്ക്. നിങ്ങൾക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. വല്ലാത്ത നമ്മളെ മനസ്സും ശരീരവും ഒരുപോലെ റിലീഫാകുന്നുണ്ട്. അതായത് വല്ലാത്ത പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രത്തോളം എന്തോ ഒരു എന്തോ ഒരു രസമാണത്. ഞാൻ പറഞ്ഞു വെച്ചില്ലേ, ഞാൻ ഉറങ്ങിപ്പോയതേ ഞാൻ അറിഞ്ഞില്ല. ഒന്നര മണിക്കൂറിനടുത്ത് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ മറക്കാതെ വീഡിയോസെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കൊരുപാട് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഡിലേ വരുത്താണ്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. രണ്ട് മൂന്ന് സാധനം ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, അതെനിക്ക് കിട്ടിയില്ല. ഇങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ഏർമാടം കെട്ടാനുള്ള കാരണം ചിലപ്പോൾ എന്തെങ്കിലും വൈൽഡ് ആനിമൽസ്, പുലിയോ കാര്യങ്ങളോ എന്തെങ്കിലും വരുന്നുണ്ടാവും. അതല്ലെങ്കിൽ പിന്നെ ഒരു ഏർമാടത്തിൻ്റെ ആവശ്യം എന്തിനാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറഞ്ഞെങ്കിൽ ചുറ്റുപാടും ഭയങ്കര കാടാണ്. ഇതിൻ്റെ ചുറ്റുപാടും എന്ന് പറഞ്ഞെങ്കിൽ ആ ഭാഗത്തെല്ലാം ഫുള്ളായിട്ട് കാടാണ്, വലിയ വലിയ മരങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ മൃഗങ്ങൾ എന്തായാലും ഉണ്ടാവും ഇവിടെ. അപ്പോൾ വളരെ കരുതലോട് കൂടി തന്നെയാണ് നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കരുതലോട് കൂടി തന്നെ ഞാൻ നിൽക്കും എന്തായാലും. വളരെ സൂക്ഷിച്ച് എൻ്റെ രണ്ട് ടോർച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ രാത്രിയാകുമ്പോൾ ഉണ്ട ഫീലാണ് ഇപ്പോൾ നമുക്കിങ്ങനെ നോക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഈ പകലുള്ള ഈ ഒരു ഫീലായിരിക്കില്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നത്. രാത്രിയാകുമ്പോൾ എന്തായാലും ചെറുതായിട്ട് ഒരു നല്ലൊരു ഫീൽ ഉണ്ടാവും. ഇപ്പം നമ്മളെ ഈ ഊഞ്ഞാൽ അത്യാവശ്യം നല്ല സാധനം, അടിപൊളി സാധനം. ഞാൻ വിചാരിച്ചത് പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടാകണ്ട. ഞാൻ പത്ത് എഴുപത് കിലോ ഉണ്ടെങ്കിലും ശബ്ദം കൂട്ടിട്ടാ മയിലാണ് ആ കരഞ്ഞത്. ഇതെല്ലാവരും മഴേൻ്റെ സമയത്ത് എന്തായിരിക്കും അല്ലേ രസം, വല്ലാത്തൊരു രസമായിരിക്കുമല്ലോ മഴ പെയ്യുന്ന ആ ഒരു സമയത്ത്. ശരിക്കും ഇവിടെ വന്നിട്ട് നമ്മൾ എൻജോയ് ചെയ്യേണ്ട മഴ പെയ്യുന്ന സമയത്ത്, മഴക്കാലത്താണ്. അങ്ങനെ നാൽപ്പത് ഏക്കർ സ്ഥലത്തിൻ്റെ ഇടയിൽ ഒറ്റയ്ക്ക് തനിച്ചൊരു മനുഷ്യനായിട്ടുള്ള ഞാൻ മാത്രമേ ഉള്ളൂ. ചുറ്റുപാടൊരു വ്യക്തികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി രാത്രിയാകുമ്പോഴേക്ക് ചുറ്റുപാട് മൃഗങ്ങളുണ്ടായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷകൾ. ഇവിടെ എത്തണമെങ്കിൽ നമുക്ക് കുറേ നടന്നു വരേണ്ടതായിട്ട് വന്നു. ഞാൻ പിന്നെ ഈ കുറേ നടന്നിട്ട് വരുന്ന വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കേണ്ടത്, കാരണം നമ്മളെ ഈ ക്യാമ്പിങ്ങിൻ്റെ ലൊക്കേഷനിൽ എത്തിയതിൻ്റെ വർക്കിന് നമുക്ക് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ നടക്കുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. നോക്കട്ടെ, ഞാൻ കുറച്ച് എന്തായാലും ഇടാം. നമുക്ക് ഇവിടെ എത്തണമെങ്കിൽ കുറേ ഞങ്ങൾക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. ഗെയ്സ്, ഇപ്പോൾ സമയം അഞ്ച് ഇരുപത്തി മൂന്നായി. അപ്പോൾ ഇപ്പോൾ ചായയെല്ലാം വെച്ച് കുടിക്കണം.
നമുക്ക് സൂര്യാസ്തമയം കൂടി ഒന്ന് കാണണമെന്നുണ്ട് എനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിയൊക്കെ എത്രത്തോളം വിശാലമായിട്ടുള്ള പ്രോപ്പർട്ടി നോക്ക്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതാണ്, ഈടുന്ന് ആ ഒരു ഭാഗമെല്ലാം ഉണ്ടല്ലോ മുഴുവൻ ആ ഭാഗം വലിയ വലിയ മരങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ട് വലിയൊരു കാടാണിത്. ഇപ്പോൾ രാത്രി ഞാൻ തനിച്ച് ഈ ഒരു കാട്ടിൽ നിൽക്കുന്ന പറയുമ്പോൾ കണ്ടാ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇപ്പം അതിൻ്റെ മുകളിലാണ് ആ ഒരു ഏർമാടുള്ളത്. ഇപ്പം നമ്മളെ സാധനത എല്ലാ സാധനവും അവിടെ താഴെയുണ്ട്. ഇപ്പോൾ ഇവിടെ താഴെ ഇടണ ഇല്ലെങ്കിൽ മുകളിലിടണ എന്നുള്ള കാര്യമൊന്നും ഞാൻ ഇതുവരെയും ഞാൻ പ്ലാനേ ആക്കിയിട്ടില്ല. കാരണം എന്താ പറഞ്ഞെങ്കിൽ വേറെന്തെങ്കിലും ഉണ്ടാണ്ടെന്ന് എനിക്ക് കുറച്ച് ചെറിയൊരു ഭയമുണ്ട്. ഇത് പുലി പോലത്തെ അങ്ങനത്തെ സാധനം എന്തെങ്കിലും ഇല്ലാണ്ടിരിക്കട്ടല്ലേ, ഇല്ലാന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ മുകളിൽ കയറാം. പിന്നെ ഈ പുലിക്കെല്ലാം എല്ലാം മരത്തിൻ്റെ മുകളിൽ കയറാൻ പറ്റുമല്ലോ. എന്തായാലും നമ്മൾ ഇന്ന് രാത്രി നമ്മൾ ഇവിടെ നിൽക്കാം. ഈ ഒരു ഏർമാടത്തിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ ചായ വെക്കുന്നുള്ളത്. കണ്ടാ, ഇപ്പോൾ ചായയിൽ ഏകദേശം റെഡി ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. കളച്ച് അല്ല നല്ല പോലെ കാറ്റ് പിടിക്കുന്നുണ്ട്. അത് കാരണം ഞാൻ ഈ ഒരു സൈഡിലേക്ക് ഇത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചായ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. സൺസെറ്റ് ആയിട്ടുണ്ട്, സൂര്യ അസ്തമയം. അപ്പോൾ എങ്ങനെ ഈ നല്ലൊരു വിഷ്വലല്ലേ നോക്കിയാൽ, നല്ലൊരു വിഷ്വൽ കണ്ട, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രത്തോളം മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. ഉണ്ടല്ലേ? നമ്മുടെ സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നല്ലേ രാത്രി കിടക്കുന്നത് കണ്ട. ഈ ഒരു നമ്മുടെ ഈ പിന്നെ ഈ ഏർമാടത്തിൻ്റെ മുകളിലുള്ള ഈ ഒരു വീഡിയോ നമ്മളിവിടെ കാസർഗോഡ് ജില്ലയിൽ എൻ്റെ ആദ്യമായിട്ടുള്ള വീഡിയോ ആണിത് ഗൈസ്. ഇപ്പോൾ നോക്ക് ഗൈസ്, ഭയങ്കരമായിട്ട് തണുത്ത കാറ്റടിച്ച് വീശുന്നുണ്ട് ഗൈസ്. വല്ലാത്ത തണുപ്പാണ്. ഞാൻ പറഞ്ഞില്ല, നിങ്ങളോട് പറഞ്ഞ തന്നെ രാത്രിയാകുമ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകളും കാര്യങ്ങളും വല്ലാത്തൊരു മാറ്റമാണ്. കണ്ടില്ലേ? നമ്മളെ ലൈറ്റെല്ലാം ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാം, ഭക്ഷണം ഉണ്ടാക്കി കിടക്കാം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ കടത്തും കാര്യങ്ങളെല്ലാം മരത്തിൻ്റെ മുകളിൽ.
പറഞ്ഞെങ്കിലേ പെട്ടുപോയ പോലെയാണ് എൻ്റെ അവസ്ഥയായിട്ടുള്ളത്. നല്ല പേടിയുണ്ട്. കാരണം എന്തില്ലെങ്കിൽ കുറുക്കനായിരുന്നെങ്കിൽ ഞാൻ അത്ര പേടിക്കിട്ടില്ലായിരുന്നു. അതാ മറ്റൊരു സാധനമായിരിക്കും എന്തായാലും. എന്തുണ്ടാക്കാനേ എനിക്ക് തോന്നുന്നില്ല. ഫുഡും വേണ്ട ഒന്നും വേണ്ട, നല്ല കിടന്നാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് ആ ഒരു ഭാഗത്തുനിന്ന് ഞാൻ ചെറിയൊരു ശബ്ദം കേട്ടിനതാ, കറക്റ്റ് ആ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. പക്ഷേ അത് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം വീണ്ടും. അപ്പോൾ വീഡിയോ മുഴുവനായും തന്നെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ഞാൻ പറയുന്നുണ്ട്, വീഡിയോ മുഴുവനായും തന്നെ നിങ്ങൾ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വല്ലാത്ത ഭയമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നല്ല ഒന്ന് പതച്ച് കിടക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ okay okay guys, thanks for watching.